വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് തലയോലപ്പറമ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച K S E B office മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നേരിയ തോതിൽ സംഘർഷാവസ്ഥയുമുണ്ടായി. അഞ്ചു പ്രാവശ്യം വൈദ്യുത ചാർജ് വർധനവ് നടപ്പിലാക്കിയതിൽ പ്രതിഷേധിച്ച് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ വൈദ്യുതി ഓഫീസുകളിലേക്കും സംഘടിപ്പിച്ച പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്നു മാർച്ച്. തലയോലപ്പറമ്പ് ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. വൈദ്യുത ചാർജ് വർധനവിനും സംസ്ഥാന സർക്കാരിനുമെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങളുയർത്തിയാണ് കോൺഗ്രസ് മാർച്ച് നീങ്ങിയത്. മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളടക്കമുള്ള ജനപ്രതിനിധികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ്, I N T U C പ്രവർത്തകർ തുടങ്ങിയവർ കോൺഗ്രസ് മാർച്ചിൽ അണിനിരന്നു. നഗരപ്രദക്ഷിണം നടത്തിയെത്തിയ മാർച്ച് തലയോലപ്പറമ്പ് പള്ളിക്കവലയ്ക്ക് സമീപമുള്ള കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ തലയോലപ്പറമ്പ് എസ് ഐ പി എസ് സുധീരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. പ്രവർത്തകർ പോലീസിനെ മറികടന്ന് മുന്നോട്ട് നീങ്ങുവാൻ ശ്രമിച്ചത് പോലീസ് ബലം പ്രയോഗിച്ച് തടഞ്ഞതോടെയാണ് ഉന്തും തള്ളും ഉണ്ടായത്. നേതാക്കൾ ഇടപെട്ട് വനിതകളടക്കമുള്ള പ്രവർത്തകരെ ശാന്തരാക്കുകയായിരുന്നു. പോലീസും സംയമനം പാലിച്ചു. തുടർന്ന് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ ധർണ ആരംഭിച്ചു. കെ പി സി സി അംഗം മോഹൻ ഡി ബാബു ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് എം കെ ഷിബു അധ്യക്ഷനായിരുന്നു. D C C general secretary P V Prasad, electricity officers confederation സംസ്ഥാന പ്രസിഡന്റ് എം വി മനോജ്, ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ വൈക്കം നിയോജക മണ്ഡലം president V T James, Congress Thalayolaparambu block committee മുൻ president advocate P P Sibichan, Congress Thalayolaparambu block committee ഭാരവാഹികളായ K D Devarajan, M R Shaji, Shine Prakash, Siyad Basheer, M J George, M Anilkumar, P V Surendran, P K Jayaprakash, Jose Velikkakam, P M Makkar, K K Shaji, P P Padmanabhan, Jessy Varghese, Anitha Subhash, S Shyamkumar, Paul Thomas, Dhanya Sunil, Majida Lalji, Vijayamma Babu, K P Jose, K K Binumon തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് കേരളത്തിലെ മുഴുവൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇത്തരം സമരം ജനങ്ങളുടെ വികാരവും ജനങ്ങളുടെ ആവശ്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്നത് ഏറ്റവും ന്യായമായിട്ടുള്ള സമരമാണ്.
ഏറ്റവും പ്രിയങ്കരനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri P V Prasad.
Pinarayi Vijayan വൈദ്യുതി വകുപ്പ് മന്ത്രിയായ കാലം മുതൽ എപ്പോഴൊക്കെ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നുവോ, അപ്പോഴെല്ലാം കേരളത്തിലെ വൈദ്യുതി ബോർഡ് നഷ്ടത്തിലാകുകയും അടിക്കടി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്ന ഒരു സമീപനമാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ യൂണിയനുകളും ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നമുക്കറിയാം, എസ് എൻ സി ലാവലിനുമായി കരാറുണ്ടാക്കി പന്നിയാറും ചെങ്കുളവുമൊക്കെ നവീകരണത്തിന്റെ ഭാഗമായിട്ട് കോടാനുകോടി രൂപയുടെ അഴിമതി നടത്തി. ആ അഴിമതിയുടെ കേസന്വേഷണം ഇപ്പോൾ സുപ്രീം കോടതിയിൽ മുപ്പത്തി ഒൻപത് പ്രാവശ്യമായി മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇലക്ട്രിസിറ്റി ചാർജ് വർധനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച്, അവരുടെ കുടുംബപരമായ ബഡ്ജറ്റ് തകർന്നു പോകുന്ന അവസ്ഥയെ.
വൈദ്യുത ചാർജ് വർധനവിനെതിരെ തുടർ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.